പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും Faizy vision-ലേക്ക് സ്വാഗതം. നിലമ്പൂർ ഒരു ഉപതെരഞ്ഞെടുപ്പിന് കാത്തിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. അപ്പോൾ ആ ഉപതെരഞ്ഞെടുപ്പിൽ ആരാണ് വിജയിക്കുക എന്നുള്ളത് കേരളം മൊത്തം കാത്തിരിക്കുന്ന ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് പ്രതിപക്ഷമെല്ലാം പറയുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടുത്ത പ്രാവശ്യം കേരളം ആര് ഭരിക്കും എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നുണ്ട്, ഒരു സെമി ഫൈനലാണ് എന്നൊക്കെയാണ്. നിലമ്പൂരിൽ ആരായിരിക്കും വിജയിക്കുക? സ്വരാജാണോ, അതല്ല ആര്യാടൻ ഷൗക്കത്താണോ, അതല്ല PV അൻവറാണോ? മൂന്ന് പേരും പ്രഗത്ഭരാണ്, നല്ല സ്ഥാനാർത്ഥികളാണ്. നിലവിൽ കേരളത്തിലെ സാഹചര്യം വെച്ച്, പ്രത്യേകിച്ച് നിലമ്പൂരിലെ സാഹചര്യം വെച്ചുകൊണ്ട് പരിശോധിക്കുമ്പോൾ, മാത്രമല്ല നിലമ്പൂരിലുള്ള ഒരുപാട് സുഹൃത്തുക്കളുമായിട്ടെല്ലാം അന്വേഷണം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് കണ്ടെത്താൻ സാധിച്ചത് നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് തരക്കേടില്ലാത്ത ഒരു ഭൂരിപക്ഷത്തിന് വിജയിക്കും എന്നുള്ളതാണ്. സ്വരാജ് നല്ല സ്ഥാനാർത്ഥിയാണല്ലോ, നല്ല വ്യക്തിയാണല്ലോ, നല്ല ഉറച്ച നിലപാടിൻ്റെ വക്താവാണല്ലോ എന്നൊക്കെ അത് സത്യം തന്നെയാണ്. പക്ഷേ നിലമ്പൂരിലെ സാഹചര്യം വെച്ച് ഒരു പ്രഗത്ഭനായ വ്യക്തി, അതല്ലെങ്കിൽ നല്ല നിലപാടുള്ള വ്യക്തി, അതല്ലെങ്കിൽ നല്ല സ്ഥാനാർത്ഥി എന്നുള്ളതല്ല ജനങ്ങൾ നോക്കുന്നത്. അവർക്ക് പ്രത്യേക വികാരമുണ്ട്, അവർക്ക് പ്രത്യേക പ്രതിഷേധമുണ്ട്. അതിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് തരക്കേടില്ലാത്ത വോട്ടിന് വിജയിക്കും എന്നാണ് നമുക്ക് കണ്ടെത്താൻ സാധിക്കുക. മാത്രമല്ല, നിലമ്പൂരിൻ്റെ ബേസ് അറിയുന്ന ഒരു പക്ഷേ സ്വരാജിനേക്കാൾ കൂടുതൽ നിലമ്പൂരിൻ്റെ ഗതിവിഗതികൾ അറിയുന്ന ആൾ ആര്യാടൻ ഷൗക്കത്താണ് എന്നും നിലമ്പൂർക്കാർ പറയുന്നു. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നിലവിലുള്ള സാഹചര്യം വെച്ച് നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തായിരിക്കും വിജയിക്കുക എന്നുള്ളതാണ് എൻ്റെ കണ്ടെത്തൽ.